അപ്പോൾ കേസ് നമ്മളിത് അവിടെ പാലൂർക്കോട്ട വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
തന്നെ ഇവിടെ തന്നെ അത്യാവശ്യം നല്ലൊരു വൈബ് തന്നെ കേട്ടോ ഗെയ്സ്.
നമ്മളിപ്പോൾ ഇത്രയും താഴത്ത് നമ്മളെ ചങ്ങായിക്കുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങളിന്ന് മലപ്പുറം ജില്ലയിലെ കടുങ്ങാപുരം എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അതായത് പെരിന്തൽമണ്ണയിൽ നിന്നും കോട്ടക്കൽ ഭാഗത്ത് പോകുന്ന വഴിയിൽ കടുങ്ങാപുരം എന്ന സ്ഥലത്ത് പാലൂർക്കോട്ട വാട്ടർഫാൾസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തും കൂടിയുണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്നും പുറപ്പെട്ടിരുന്നു. പക്ഷേ ഞങ്ങൾ എൻ്റെ സുഹൃത്ത്, കൂടെയുള്ള സുഹൃത്ത് ഞങ്ങളുടെ നാട്ടിലുള്ള കുത്തിമല കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവനക്ക് ആ സ്ഥലം കാണിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് പോയിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ പാലൂർക്കോട്ട വാട്ടർഫാൾസിലേക്ക് പുറപ്പെട്ടത്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലത്തെ ഒരു വൈബും മഴയുടെ വൈബും ഒക്കെ ആയതുകൊണ്ട് നല്ല ഒരു രസം രസകരമായിരുന്നു ഞങ്ങളെ യാത്ര എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം പാലൂർക്കോട്ട വാട്ടർഫാൾസിലേക്ക് എത്താനായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം പാലൂർക്കോട്ട വാട്ടർഫാൾസിലേക്ക് നമുക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. ഈ പാലൂർക്കോട്ട വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം ഒരു വില്ലേജാണ്. പക്ക ഒരു നോർമൽ സാധാരണക്കാർ ജീവിക്കുന്ന ഒരു വില്ലേജ് ഏരിയയിലാണ് ഇത് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ വീഡിയോയിൽ കാണാൻ പറ്റും. രണ്ട് സൈഡിലൊക്കെ ആളുകൾ താമസിക്കുന്ന വീടും അവരുടെ പറമ്പും കാര്യങ്ങളും അതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളും പീടികകളും ഒക്കെ കാണാൻ കഴിയും. ഒരു മനോഹരമായ ഒരു ഏരിയ തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമ്മളൊരു ഒരു പക്ക ഒരു നോർമൽ ഒരു വില്ലേജാണ് ഈ ഒരു പാലക്കോട്ട വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലം, ഈ ഒരു ഏരിയ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾ പാലക്കോട്ട വാട്ടർഫാൾസിലേക്ക് എത്തിയതിന് ശേഷം ഉള്ള വ്യൂകൾ ഞങ്ങൾക്ക് കാണിക്കാം. ഓക്കെ,
അപ്പോൾ കേസ് നമ്മളിത് അവിടെ പാലൂർക്കോട്ട വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ആയ കാരണത്താൽ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ നിന്നിട്ടൊക്കെ പോകുന്നത്. പിന്നെ കോട്ടൊക്കെ വാങ്ങിയിട്ട് എന്തായാലും ഒന്നും നല്ല ഊരിനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ ഉള്ളിലേക്ക് ഞാൻ മുമ്പ് ഒരു വട്ടം വന്നതാണ്, പക്ഷെ അന്ന് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, തിരക്കും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഒരു വണ്ടി രണ്ട് വണ്ടിയാണ് അന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ,
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇപ്പോൾ ഇങ്ങനെ നടന്നു പോവാണ്. സ്റ്റാർട്ടിങ്ങിൽ ഷോപ്പും ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. അത് ഓപ്പൺ ആകാവുന്നുള്ളൂ. ഓക്കെ, രാവിലെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോൾ ഒരു വണ്ടി ഒന്ന് എടുക്കുന്നുണ്ട്. കുറച്ച് ടീംസ് അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു അരുവിയൊക്കെ കാണാൻ പറ്റും. സൈഡിൽ കണ്ടില്ല, അടുത്ത സൈഡിലൊക്കെ ഉണ്ട്. മുമ്പിൽ നമ്മളെ ചങ്ങായി മുമ്പിൽ പോയി പോകുന്നുണ്ട്. ഓക്കെ, നല്ലൊരു ചെറിയൊരു വഴിയാണ്, ഒരു ചെറിയൊരു പക്കാ ഒരു ഇതിലൂടെ ഇതുവഴി ഓഫ് റോഡ് പോകാനേ കഴിയുമോ എന്ന കഴിയുന്ന രീതിയിലുള്ള റോഡല്ല കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ ചെറിയൊരു പക്ക നോർമൽ ഒരു ഒരു വഴിയാണുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു കാടിനകത്തായിട്ടാണ് ഈ ഒരു വാട്ടർഫാൾ, ചെറിയ കുഞ്ഞു വാട്ടർഫാളാണ്. നമുക്കതിന് താഴെ പോയിട്ട് നമുക്ക് കുളിക്കാം ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇവിടെ തന്നെ ഇവിടെ തന്നെ അത്യാവശ്യം നല്ലൊരു വൈബ് തന്നെ കേട്ടോ ഗെയ്സ്. സൂപ്പറാണ്, നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗി. ചെറിയൊരു ഇളം ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം, ഒരു കുറച്ചും കൂടി രണ്ട് സ്റ്റെപ്പും കൂടി മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും നമ്മളെ വാട്ടർഫാൾസിൻ്റെ ഒരറ്റം ചെറുതായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ആ ഒരു അങ്ങേറ്റാണ്. അത് നമുക്ക് പോണ വഴി ഇങ്ങനെ നമുക്ക് പോകണം, പക്ഷേ നമുക്ക് ഇവിടുന്ന് ചെറുതായിട്ട് കാണാൻ പറ്റും. ഞങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകും. പക്ഷേ ഈ ഒരു സമയത്ത് മഴ ഉള്ളത് കൊണ്ട് നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മുകളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യം. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറാൻ ഞങ്ങൾ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് എന്തായാലും ഇതിൻ്റെ താഴത്തുള്ള നമുക്ക് കാണാൻ പറ്റുന്ന, ഇപ്പോൾ ഈ സമയത്ത് കാണാൻ പറ്റുന്ന ആ ഒരു ഭാഗത്തേക്ക്, കുളിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോകാം.
അപ്പോൾ കേസ് നമ്മളിപ്പോൾ വാട്ടർഫാളിൻ്റെ ഏറ്റവും അടിയാണ് നിൽക്കുന്നത്. നമുക്ക് മുകൾക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ കട്ടിങ്ങിൽ പൊത്തിപ്പിടിച്ച് കയറണം. അപ്പോൾ ഈ മഴ ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് കയറാൻ പാടില്ല. കാരണം വെച്ചാൽ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാനും അപകടങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. നല്ല അപകടം കൂടിയ ഒരു എന്താണത്. അപ്പോൾ എന്തായാലും അങ്ങ് പോകാൻ പാടില്ല. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ എല്ലാവരും അങ്ങോട്ട് മുകളിൽ കയറാതെ താഴെ നിന്ന് എക്സ്പ്ലോർ ചെയ്ത് കണ്ട് കാഴ്ച കണ്ട് മടങ്ങി പോകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ കേസ് നമ്മളെ ഫോണ് വാട്ടർ പ്രൂഫ് ആണെങ്കിലും നമ്മളെ മൈക്ക് വാട്ടർ പ്രൂഫ് അല്ലാത്തത് കൊണ്ട് മൈക്ക് വെച്ചിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ലിയർ കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മുകൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, കാരണം മഴ മഴയുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആയിട്ടില്ല, നല്ല വൈബ് തന്നെയാണ്. നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിലും കുളിക്കാനുള്ള നല്ല സെറ്റപ്പിൽ വരിക, നമുക്ക് കുളിച്ച് സെറ്റപ്പായിട്ട് പോകാം. അപ്പം മഴയുള്ള സമയത്ത് വരാതിരിക്കുക. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആണ്. ഞാൻ ടോട്ടലി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എല്ലാ വ്യൂകളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കേസ് ഇങ്ങനെ നമുക്ക് കയറാം, അല്ലെങ്കിൽ അപ്പുറത്തുനിന്ന് വഴി നമുക്ക് കയറാം. എങ്ങനെ കയറിയാലും ഞമ്മ ഒരേ തന്നെയാണ്, സംഭവം തന്നെയാണ്. പക്ഷെ നമ്മൾ കയറുന്നില്ല, നമ്മൾ ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വളരെ ടാസ്ക് ആയിട്ടില്ലേ, ഇവിടുന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അധികം ടാസ്ക് പിടിച്ചാണ്. നമുക്ക് അങ്ങനെ കയറി വരാം. അപ്പം നമ്മൾ വന്നത് ഇങ്ങനെയാണ് നമ്മൾ കയറി വന്നത്. നമ്മളിപ്പോൾ അങ്ങനെ കയറി വന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്ന് അത് നമുക്ക് അവിടുന്ന് വരുന്ന വഴി നിന്ന് അങ്ങനെ കയറാം.
ഓക്കെ, ഇതാണിപ്പോൾ നമ്മൾ പോകേണ്ട വഴി ഗേസ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വഴുക്കാൻ ചാൻസ് ഉണ്ട്, വളരെ ശ്രദ്ധിച്ച് വേണം മുകളിട്ട് കയറാൻ. മുകളിൽ കയറാൻ നല്ല അടിപൊളി വ്യൂ ആണ് ഗേസ്. മുകളിൽ കയറുകയാണെങ്കിൽ നമുക്ക് നേരെ നല്ല സൂപ്പർ വ്യൂ കിട്ടും കണ്ടോ. ഒന്നൊക്കെ വീഴാൻ ചാൻസ് കൂടുതലാണ് ഗേസ്. അവിടേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. എന്തായാലും നല്ല സൂപ്പർ വൈബ് തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ. അവിടെ വന്ന് കുളിച്ച് പോകണം ഗേസ്, അതാണ് രസം. ഏ കുറച്ചങ്ങോട്ട് കയറുകയാണ്, അല്ലാണ്ട് കയറുന്നില്ല ഗേസ്. കയറി കഴിഞ്ഞാൽ ഇറങ്ങാനും ബുദ്ധിമുട്ടാവും. ഇപ്പോൾ ഗേസ് സാധാരണ കാണുന്നില്ല ഗേസ്. ഗേസ് നമ്മൾ കുറച്ചുകൂടി മുകളിൽ കയറി വന്നിട്ടുണ്ട്. നമുക്ക് നിലഞ്ഞു പോകുന്നില്ല. ഇവിടെ പോയ ടാസ്ക്കാണ്, നല്ല വഴുപ്പുണ്ട്, വഴുക്കലുണ്ട്. അപ്പോൾ ആ വീണ് കഴിഞ്ഞാൽ പരിപാടിയാവും കണ്ടോ. നമ്മളിപ്പോൾ ഇത്രയും താഴത്തെ നമ്മളെ ചങ്ങായിക്കുണ്ട്, ഇത്രയും കയറി വന്ന് ഞാൻ ആ മുകളിലത്തെ വാട്ടർഫാൾ ഭാഗം കാണാൻ പറ്റുമെന്ന് വെച്ചിട്ടാണ് ഇവിടെ കയറി വന്നത്. പക്ഷേ നമുക്ക് കാണുന്നില്ല ഗേസ്. നമ്മൾ താഴത്ത് നിൽക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് അടിയിൽ നിൽക്കുമ്പോൾ സ്റ്റെപ്പ് അടിയിൽ നിൽക്കുമ്പോൾ നേരെ കാണുന്നുണ്ട്, കുറച്ച് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗേസ് ഇപ്പോൾ താഴത്തിട്ടുണ്ടോ ആ കാണുന്ന മരം കണ്ടില്ലേ? ഞങ്ങളെ ഫസ്റ്റ് മരം, ഇതിപ്പോൾ മരം മരം പോയാ ഇതാ ഈ ഫസ്റ്റ് മരം, ഈ മരം. യെസ്, ആ മരം വരെ ഞങ്ങൾ പോയി ഗേസ്. അതുവരെ പോയി അവിടുന്നാണ് വീഡിയോ ഞാൻ എടുത്തത് നേരത്തെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഈ വീഡിയോ ഇനി വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്.